ജീവിതം മടുത്തു എന്നും എന്തിനാണ് ജീവിക്കുന്നത് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. വെറുതെ സമയം പാഴാക്കി കളയുന്നവരോടാണ് ഞാൻ പറയുന്നത്. മറ്റുള്ളവർ പറയുന്ന അവഹേളനങ്ങൾ കേട്ട് പിൻവലിയുന്നവരോടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പാഷനിലേക്ക്, പുതിയ വഴിത്താരകളിലേക്ക് എടുത്ത് ചാടുമ്പോൾ നമ്മളെ അവഹേളിക്കാനും ആക്ഷേപിക്കാനും പിന്നിലേക്ക് പിടിച്ചു വലിക്കാനും ആയിരം പേരുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ തന്നെയാവും. കാരണം ലോകം അങ്ങനെയാണ്. ഈ ലോകത്തെ മാറ്റിമറിക്കാൻ നമുക്കാവില്ല. എന്നാൽ നമുക്ക് നമ്മുടെ ചിന്താഗതികളെ മാറ്റിമറിക്കാൻ സാധിക്കും, സാധിക്കണം. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ലക്ഷ്യം കൃത്യമാണോ എന്ന് നോക്കുക. കഠിനാധ്വാനം ചെയ്താൽ സാധ്യമാവുമോ എന്നുള്ള കാര്യം നോക്കുക. നമ്മൾ നടക്കുന്ന വഴി സുതാര്യമാണോ എന്ന് ഉറപ്പിക്കുക. അത്രയും ആയി കഴിഞ്ഞാൽ രണ്ടും കൽപ്പിച്ചങ്ങോട്ട് മുന്നേറുക. കയറാൻ തുടങ്ങാതെ ഒരു ടെൻസിങ്ങും ഹിലാരിയും എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കിയിട്ടില്ല. അതുകൊണ്ട് സ്വപ്നങ്ങളിലേക്ക് നടക്കുക, നടന്ന് കയറുക. ഹിലരി പറഞ്ഞതുപോലെ ഒരു എവറസ്റ്റിനും ഇതിൽ കൂടുതൽ വളരാനാവില്ല. പക്ഷേ നമ്മൾ മനുഷ്യർക്ക് വളരാനുള്ള ദൂരത്തിന് ഒരു ശാസ്ത്രത്തിനും ഒരു പരിധിയും ഇതുവരെ തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. So wake up now and go ahead with full of confidence.